ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി നടത്തിയ ഇടുക്കി ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. രാഹുൽ ശശിധരൻ സംവിധാനം ചെയ്ത രാജകുമാരിയാണ് മികച്ച ഷോർട്ട് ഫിലിം. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് അവാർഡ് ദാനവും പുരസ്കാരത്തിന് അർഹമായ ചിത്രങ്ങളുടെ പ്രദർശനവും നടത്തുന്നതായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി സംഘടിപ്പിച്ച ഇടുക്കി film festival I D F F twenty twenty ഫോറിന്റെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. രാഹുൽ ശശിധരൻ സംവിധാനം ചെയ്ത രാജകുമാരിയാണ് മികച്ച ഷോർട്ട് ഫിലിം. ഫെബിൻ മാർട്ടിൻ സംവിധാനം ചെയ്ത ഹിതമാണ് മികച്ച രണ്ടാമത്തെ ചിത്രം. മികച്ച മൂന്നാമത്തെ ചിത്രമായി സിരിൻസൺ സംവിധാനം ചെയ്ത അവസാനത്തെ മോഷണവും തെരഞ്ഞെടുക്കപ്പെട്ടു.
ഏറെ നാളത്തെ ശ്രമഫലമായി നമ്മുടെ ഇതിന്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ കൂടിയായ നമ്മുടെ ഉണ്ണി രാമപുരത്തിന്റെ നേതൃത്വത്തിൽ, വയല വയലറ്റ് ഫ്രെയിംസിന്റെ ഉടമ ലിൻഡോ തോമസിന്റെ നേതൃത്വത്തിൽ ഒക്കെ നടന്ന ഒട്ടേറെ പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ അവാർഡ് പ്രഖ്യാപിക്കാൻ കഴിയുന്നത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി അവാർഡ് കിട്ടിയ ഫിലിമുകളുടെ പ്രദർശനവും അവാർഡ് ദാനവും നമ്മുടെ പ്രസ് ക്ലബ് ഹാളിൽ ആ, നടക്കും. വിശിഷ്ട വ്യക്തികളൊക്കെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന തരത്തിലാണ് നമ്മളിത് ക്രമീകരിച്ചിരിക്കുന്നത്.
ബെസ്റ്റ് ഫിലിമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് രാജകുമാരി എന്ന് പറയുന്ന ഒരു മൂവിയാണ്. രണ്ടാമത്തെ ഫിലിമായിട്ട് വന്നിരിക്കുന്നത് ഹിതം ആണ്. ഫെബിൻ മാർട്ടിനാണത് സംവിധാനം ചെയ്തിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ഇത് ശ്രീനിൻസൺ സംവിധാനം ചെയ്ത അവസാനത്തെ മോഷണം എന്ന് പറയുന്ന ഒരു മൂവിയായിരുന്നു. ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് നമ്മളിവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചകളിലെ വെള്ളിമുട്ടുകൾ എന്നാണ് അതിന്റെ പേര്. റിതിൻ രാജേഷാണ് അതിന്റെ സംവിധായകൻ. ബെസ്റ്റ് ആക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് മനു വിശ്വംഭരൻ, യാത്ര എന്ന ഒരു മൂവിക്കാണ്. ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് രാജകുമാരി എന്നതിലെ നായിക വേഷം കൈകാര്യം ചെയ്ത വൈഗ കെ സജീവനാണ്. ബെസ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ട് വന്നിരിക്കുന്നത് ഫെബിൻ മാർട്ടിൻ. ഹിതം എന്ന ചിത്രത്തിലെ ഫെബിൻ മാർട്ടിനാണ് ബെസ്റ്റ് സ്ക്രിപ്റ്റ്. ഹിതം എന്ന ചിത്രത്തിന് തന്നെ ഫെബിൻ മാ- മാർട്ടിന് തന്നെയാണ് ബെസ്റ്റ് ഡയറക്ടർക്കുള്ള അവാർഡും ലഭിച്ചിരിക്കുന്നത്. അടുത്തത് ബെസ്റ്റ് ക്യാമറാമാൻ ഷാരോൺ ശ്രീനിവാസ്. അടുത്തത് ബെസ്റ്റ് എഡിറ്റർ ആണ് ഹിതം എന്ന മൂവിയിലെ ഫെബിൻ മാർട്ടിൻ.
ജൂറി പാനലിൽ ലഭിച്ച ഇരുപതോളം ചിത്രങ്ങളും മികച്ച നിലവാരം പുലർത്തിയിരുന്നതായി വിധികർത്താക്കൾ പറഞ്ഞു. മികച്ച ഷോർട്ട് ഫിലിമിന് ഇരുപത്തയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. രണ്ടാമത്തെ മികച്ച ഷോർട്ട് ഫിലിമിന് പതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും മൂന്നാമത്തെ മികച്ച ഷോർട്ട് ഫിലിമിന് അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് നൽകുക. ഈ മാസം ഇരുപത്തിമൂന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് പ്രസ് ക്ലബിൽ നടക്കുന്ന സമ്മേളനത്തിൽ അവാർഡുകൾ വിതരണം ചെയ്യും. അവാർഡിനർഹമായ ചിത്രങ്ങളുടെ പ്രദർശനവും അന്നേ ദിവസം നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഇടുക്കി press club president Vinod Kannoli, secretary Jaise Vattappillil, vice president P K A Latheef, Nagarjuna technical director doctor C S Krishnakumar, വിധികർത്താവ് ജിൻഡോ John, festival convener Lindo Thomas, coordinator Unni Ramapuram എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാവർക്കും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.